Good morning, everyone. Respected headmaster, teachers, and all my dear friends. I am very glad to speak a few words about my teachers and their importance in each one of our life, as we considered our school as our home. All the teachers must be considered as our parent. A good teacher helps us to become a good human being in the society and a good citizen of the country. Teachers knows the student who is sitting in front of them are going to rule our nation tomorrow. So the future development of any country is in the hand of the teachers. We are not only learning academic lessons from a teacher, rather we are learning a lot of new things. They play a major role in molding our character. They always encourage us to follow good habits. They are ready to spend their valuable time whenever we need them. So it is important we have to understand the hard work of each teacher, and we must appreciate their efforts and contributions. Mu- We must be always responsible and respectful to our teacher because their blessing is important for our future. Happy Teachers Day to our dearest teachers. Thank you.
സംപൂജ്യരായ ഗുരുപൂതരെ, പ്രിയ മാതാപിതാക്കളെ, എൻ്റെ കൂട്ടുകാരെ, ഇന്ന് സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനം. ഇന്ത്യയിലെ രണ്ടാമത്തെ രാഷ്ട്രപതിയും പ്രശസ്ത അധ്യാപകനുമായിരുന്ന ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണന്റെ ജന്മദിനം. നവഭാരത സൃഷ്ടിക്കായി മികച്ച ദേശ മനസ്സുള്ള പൗരന്മാരെ വാർത്തെടുക്കുക എന്ന നിയോഗമാണ് ഓരോ അധ്യാപകനും നിർവഹിക്കേണ്ടത് എന്ന് വിശ്വസിച്ച വ്യക്തിയാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഗുരു എന്ന വാക്കിന്റെ അർത്ഥം ഇരുട്ടിനെ അകറ്റുന്നവൻ എന്നാണ്. അതിനാൽ ഓരോ അധ്യാപകനും ചലിക്കുന്ന പ്രകാശ ഗോപുരങ്ങളാണ്. കുട്ടികളിലെ ഇരുട്ടിനെ നീക്കം ചെയ്യാൻ ഈ കാലഘട്ടത്തിൽ അധ്യാപകർ ജ്വലിക്കുന്ന പ്രകാശ ഗോപുരങ്ങളായി തീർന്നേ മതിയാവൂ. മാതാപിതാക്കൾ കുട്ടികൾക്ക് ജീവൻ നൽകുമ്പോൾ അധ്യാപകർ ജീവിതമാണ് നൽകുന്നത്. പാഠങ്ങൾ പഠിപ്പിച്ചാൽ മാത്രം ഒരാൾ മികച്ച അധ്യാപകനാവില്ല. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളൊക്കെ തരണം ചെയ്യാനുള്ള പ്രചോദനം കൂടി അധ്യാപകർ നൽകണം. സമഭാവനയോടെ എല്ലാ വിദ്യാർത്ഥികളെയും പഠിപ്പിക്കുന്നത് പഠിക്കാനുള്ള പ്രചോദിപ്പിക്കുന്ന അധ്യാപകരെയാണ് ഇന്നിൻ്റെ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്നത്. മികച്ച ധാർമ്മിക ചിന്തയും മൂല്യബോധവും മാനുഷിക നന്മയും ഹൃദയ നൈർമല്യവും പകർന്നു നൽകാൻ എല്ലാ അധ്യാപകർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
തിരുഹൃദയ വിദ്യാലയത്തിലെ ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട ഗുരുനാ ഗുരുനാഥന്മാർക്കും അധ്യാപക ദിനത്തിന്റെ മംഗളാശംസകൾ പ്രാർത്ഥനാപൂർവ്വം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Happy Teachers Day.
എനിക്കെന്നും അണയാത്ത ദീപമായി ഇരുളിന്റെ പാതയിൽ വഴികാട്ടിയായി. വിദ്യതൻ പ്രഭയെന്റെ ഹൃദയത്തിനുള്ളിലായി കരുതി വയ്ക്കുന്നതും ഗുരുവല്ലയോ. അറിവിന്റെ തിരുനാളമണയാതിരിക്കുവാൻ വരദാനമായി വന്ന ഗുരുനാഥരെ, നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിച്ചു ഉയരെ പറക്കുവാൻ ആശ നൽകി. അഴലിന്റെ പാതയിൽ വഴുതി വീഴാതെന്നെ കനിവാർന്ന കൈകളിൽ ചേർത്തുവല്ലോ. അർപ്പിച്ചിടുന്നിതായിരമായിരം എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ. അർപ്പിച്ചിടുന്നിതായിരമായിരം എന്നഭിവാദ്യങ്ങൾ ഗുരുനാഥരെ. തിരുഹൃദയ വിദ്യാലയത്തിലെ എല്ലാ ഗുരുനാഥർക്കും അധ്യാപക ദിനാശംസകൾ.
നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ, നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ, അക്ഷരത്തെറ്റുകളില്ലാതെ ജീവിതം അർത്ഥം നിറച്ചൊരെൻ ഗുരുനാഥരേ, ഗുരുവന്ദനം ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം. ഗുരുവന്ദനം ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം. നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ.
മാതാപിതാ ഗുരു ദൈവമെന്നോതിയ മാനവ സംസ്കൃതിയുള്ള നാട്ടിൽ, മാതാപിതാ ഗുരു ദൈവമെന്നോതിയ മാനവ സംസ്കൃതിയുള്ള നാട്ടിൽ, അറിവാണു ശക്തി, അലിവാണു സ്നേഹമെന്നറിയിച്ചു വിദ്യ പകർന്നവരെ ഏകുന്നു ഞങ്ങളിന്നേറെ കൃതാർത്ഥരായി ഹൃദയം തുറന്നുള്ള ഗുരുവന്ദനം. ഗുരുവന്ദനം, ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം. ഗുരുവന്ദനം, ഇതു പ്രിയവന്ദനം, ഹൃദയത്തിൽ ചാലിച്ചൊരാത്മാർപ്പണം. നാവിലന്നാദ്യമായ അക്ഷരമെഴുതിക്കൊണ്ടറിവിന്റെ ലോകം തുറന്നവരേ.